സ്വർലോകരാജ്ഞിയായ അമ്മയെക്കുറിച്ച് വിശുദ്ധ ബെർണാഡ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നീ ദൈവത്തിന് സമർപ്പിക്കുന്നത് തിരസ്കരിക്കപ്പെടരുതെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മറിയത്തിൻ്റെ ഏറ്റവും യോഗ്യമായ കരങ്ങൾ വഴി സമർപ്പിക്കുക. മറിയത്തിൻ്റെ കരങ്ങൾ വഴി നമ്മുടെ എല്ലാ അപേക്ഷകളും പ്രാർത്ഥനകളും ദിവ്യനാഥന് സമർപ്പിക്കുമ്പോൾ മാതാവ് അവയെ സ്വന്തം യോഗ്യതകളാൽ ശുദ്ധീകരിക്കുകയും സുഹൃതങ്ങളാൽ അലങ്കരിക്കുകയും ചെയ്ത് തൻ്റെ പുത്രന് സ്വീകാര്യമാക്കി തീർക്കുന്നു. പരിശുദ്ധ മറിയത്തെ കണ്ടെത്തുന്നവർ എല്ലാറ്റിനെയും കണ്ടെത്തുന്നു, കാരണം അവൾ ദൈവത്തിൻ്റെ അമ്മയാണ്. നിർമ്മല കന്യകയായ അമ്മ മറിയത്തിൻ്റെ വണക്കമാസം 27-ാം തീയതി.
ദൈവമാതാവേ, അങ്ങ് സർവവരപ്രസാദങ്ങളുടെയും മധ്യസ്ഥയാണെന്ന് ഞങ്ങൾക്കറിയാം. ഏക മധ്യസ്ഥനായ മിശിഹാ കഴിഞ്ഞാൽ എല്ലാ അനുഗ്രഹങ്ങളും അങ്ങ് വഴിയാണ് ഞങ്ങൾ പ്രാപിക്കുന്നത്. ദൈവം അവിടുത്തെ അനുഗ്രഹങ്ങളുടെ നിക്ഷേപം അങ്ങേ ഭരമേൽപ്പിച്ചിരിക്കുന്നു. അങ്ങ് ആഗ്രഹിക്കുമ്പോഴും ആഗ്രഹിക്കുന്ന വിധത്തിലും പരിമാണത്തിലും ആഗ്രഹിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നൽകുന്നു. ഞങ്ങളുടെ ആധ്യാത്മികവും ലൗകികവുമായ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. ലോകസമാധാനം, പാപികളുടെ മാനസാന്തരം, ക്രൈസ്തവ ഐക്യം എന്നിവയ്ക്കാവശ്യമായ അനുഗ്രഹങ്ങൾ ഞങ്ങളിൽ വർഷിക്കണമേ. ആമീൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അമ്മ മറിയത്തിൻ്റെ കരങ്ങളിൽ നമുക്കിന്ന് ജോലിക്കായി കാത്തിരിക്കുന്നവരെ സമർപ്പിക്കാം. ജോലി തേടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നല്ലൊരു ജോലി ലഭിക്കുവാനായി വിവിധ പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് നല്ലൊരു ജോലി കിട്ടുവാനായി അമ്മ മാതാവേ, നിൻ്റെ മകനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ജോലി ലഭിച്ചിട്ടും അതിനർഹമായ ശമ്പളം ലഭിക്കാത്തവരെയും ജോലി മാറാൻ ആഗ്രഹിക്കുന്ന മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യസഹായ മാതാവേ, പ്രകൃതി ദുരന്തങ്ങളാൽ ജോലി നഷ്ടപ്പെട്ടവർ, സാമ്പത്തിക പ്രതിസന്ധികളിൽ ഉഴലുന്നവർ, എല്ലാ മക്കളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ അമ്മ മാതാവേ, നിന്റെ മധ്യസ്ഥത്താൽ കർത്താവ് ഈശോ മിശിഹാ വഴി ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.